എഴുത്തും വായന അറിഞ്ഞൂടാത്ത സൂപ്പർ പ്രസിഡന്റ്. നമ്മുടെ നാട്ടിൽ ചില പുത്തൻ പണക്കാർക്ക് എന്തും നേടാം. അവരുടെ കഴിവെല്ലാം നിശ്ചയിക്കുന്നത് കയ്യിലുള്ള തുട്ടാണ്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ജനിച്ച നാടും പഠിച്ച സ്കൂളിനെയും പറ്റി പറയാൻ ഒരു പേപ്പറിൽ എഴുതി കൊണ്ടുവന്നു. ആടിപ്പൊളി കേന്ദ്രമന്ത്രിയായിരുന്നില്ലേ? അതായത് ലോകത്തൊരിടത്തും പോയി പഠിച്ചവന് അവൻ പഠിച്ച സ്കൂളേതെന്നും ഞാൻ ജനിച്ച നാടേതെന്നും അവിടുത്തെ അനുഭവം പറയാനായിട്ട് പേപ്പറിൽ എഴുതിക്കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? എന്നാ നീ എഴുതിക്കൊണ്ടുവന്ന് അത് നോക്കി നേരെ ചൊവ്വെ വായിക്കാനെങ്കിലും അറിയണ്ടേ? എന്തൊരു ഗതികേടട ഇത്.
അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ തൃശ്ശൂർ ജില്ല കൊണ്ടയൂർ ഗ്രാമത്തിൽ വളർന്ന, തൃശ്ശൂരിൽ പഠിച്ച, എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിൽ വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച, അമേരിക്കയിലും ഇന്ത്യയിലും ടെക് മേഖലയിൽ തൊഴിൽ ബിസിനസ് ചെയ്ത, പതിനെട്ട് കൊല്ലം ദേശം ജനസേവ ചെയ്ത രാജ്യസഭ എം പി ആയ ഇനി ഈ പുതിയ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ കമ്മിറ്റ്മെന്റ് തരുന്നു, ഞാൻ എൻ്റെ എല്ലാ സമയം സമർപ്പിക്കുന്നു ഈ വികസിത കേരളം നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ദൗത്യത്തിന്.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. ഒരാളുടെ കഴിവ് നമ്മൾ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? പ്രത്യേകിച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടി തലപ്പത്ത് വന്നിരിക്കുമ്പോൾ അയാൾക്ക് ആദ്യം വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. അതുപോലും നേരെ ചൊവ്വയില്ല. അമ്മാവൻ്റെ കാശടിച്ചെടുത്ത് പുതുപ്പണക്കാരനായിട്ടുള്ള വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം. അമേരിക്കയിലെ എന്തോ തേങ്ങയായിരുന്നു എന്നാണ് പറയുന്നത്. സംസാരം കേട്ടിട്ട് വെറും കോക്കനട്ട് ബഞ്ച്, ഒരു തേങ്ങാക്കൊലയല്ല. വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത്? പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി വേണം. പ്രത്യേകിച്ച് ചാനൽ മുതലാളിയാണ്, വലിയ കോടീശ്വരനാണ്, ഒപ്പം ഇന്റർനാഷണൽ കമ്പനികളിലെല്ലാം ജോലി ചെയ്തിരുന്ന പ്രൊഫഷണലാണ്. ഞഞ്ഞ പിഞ്ഞഞ്ഞ ബബ്ബ ഈ രീതി കിടന്ന് വിക്കി വിക്കി തിരിക്കുന്ന ഒരു ടീമാണ് വലിയ എന്തോ സംഭവമായി അവതരിപ്പിച്ചിരിക്കുന്നത്. പണമുണ്ടെങ്കിൽ ഈ നാട്ടിലെ ചില മുതലാളിമാർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്, പണത്തിനു മേൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന പോലെ അതുണ്ടോ? മുതലാളിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ പണ്ട് കാലഘട്ടത്തിലെ പോലെ ചിലർ ഇപ്പോഴും ഉണ്ട്. അതിനപ്പുറത്തേക്ക് തൃശ്ശൂർ ജില്ലയിലാണ് ജനിച്ചതെന്നും പിന്നെ പഠിച്ച സ്കൂളുകളെക്കുറിച്ചൊക്കെ പറയാൻ അദ്ദേഹത്തിന് ഉള്ളിൽ നിന്ന് കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഉള്ളിലൊന്നുമില്ല, എല്ലാം കഥയും സ്റ്റോറിയും മാത്രമാണ്. ഈ പറയുന്ന കഥകളെക്കുറിച്ചൊക്കെ മറ്റാർക്കെങ്കിലും അറിയാമെന്ന് വെച്ചാൽ അതൊന്നും ചോദിക്കരുത്, ഇതെല്ലാം ഒരു പി ആർ പണിയുടെ ഭാഗമല്ലേ. എന്നാലും കേരളത്തിലെ ഒരു മുതലാളിയാണ്. ആ മുതലാളിയെക്കുറിച്ച് പറയുന്ന ബിൽഡപ്പുകൾക്കപ്പുറം എന്താണെന്ന് ഈ ചെറിയൊരു വീഡിയോ തന്നെ തെളിയിക്കുന്നുണ്ട്. വ്യക്തിയെക്കുറിച്ച് ആരും വലിയ പതപ്പിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞു എന്ന് പറയുന്ന പോലെ സംസാരിച്ചതിലുണ്ടായിരുന്നു. മാതാ അമൃതാനന്ദമയി ഇതിനേക്കാളും ഭംഗിയായിട്ട് സംസാരിക്കുമെന്ന് തോന്നും. കാര്യം അതേ കഞ്ഞഞ്ഞ കുഞ്ഞഞ്ഞയാണ്. ആ ടീമിനേക്കാളും വലിയ ദയനീയമാണ് ഇതെന്ന് സ്വന്തം വർത്തമാനം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ പഠിച്ച സ്കൂളും ജനിച്ച നാടിനെ കുറിച്ചൊക്കെ പറയാൻ ആർക്കെന്തിനാണ് പേപ്പർ? അത് നോക്കി നേരെ വായിക്കാൻ അറിയാതെ മൂക്കിപ്പിടിച്ച് വിക്കി വിക്കി തപ്പിത്തടഞ്ഞ് തോന്നയ്ക്ക പഞ്ചായത്തിലെ മുഴുവൻ അരിമണിയും പിറക്കിയിട്ടാണ് പോയത്. എന്തായാലും ആ പർച്ചേസ് സീറ്റിലൂടെ വന്നിരിക്കുന്നത് എന്താണ് കാണിക്കാൻ പോകുന്നതിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. കാര്യം നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, first impression is the best impression എന്നാണ്. ആ ഫസ്റ്റ് ഇംപ്രഷൻ നമ്മൾ കണ്ടു. ഒരു പ്രതീക്ഷയും വേണ്ട, ഒരു പദവി അതെനിക്ക് വേണമായിരുന്നു, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചു. അതിനേക്കാൾ അപ്പുറം എനിക്ക് വേറെ ഇവിടെ ഉത്തരവാദിത്വമൊന്നുമില്ല, ഒന്നും നടക്കാനും പോകുന്നില്ല. ഇനി കാശ് കൊടുത്ത് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടാകുന്ന ആൾക്കൂട്ടം നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. കുറേ ആൾക്കാർ പണമുള്ളവനെ കണ്ട ദൈവത്തെ പോലെ വണങ്ങുന്ന ആ മനോഭാവക്കാർ ഇദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കും. അതിനപ്പുറത്തേക്ക് കഴിവ്, സംസാരശേഷി കൊണ്ട് കേരളത്തിലെ സംഘപരിവാറുകാർക്ക് എവിടെയാണോ താമര വളരുന്നത് ആ ചെളിക്കുണ്ടിലേക്ക് കേരളത്തിലെ പാർട്ടിയെ കൊണ്ട് ചെന്നെത്തിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയെന്ന് ഈ ഒരൊറ്റ പ്രതികരണം തെളിയിക്കുന്നുണ്ട്.
അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ തൃശൂർ ജില്ല കൊണ്ടയൂർ ഗ്രാമത്തിൽ വളർന്ന, തൃശ്ശൂരിൽ പഠിച്ച, എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിൽ വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച, അമേരിക്കയിലും ഇന്ത്യയിലും ടെക് മേഖലയിൽ തൊഴിൽ ബിസിനസ് ചെയ്ത, പതിനെട്ട് കൊല്ലം ദേശം ജനസേവ ചെയ്ത രാജ്യസഭ എം പി ആയ ഇനി ഈ പുതിയ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ കമ്മിറ്റ്മെന്റ് തരുന്നു, ഞാൻ എൻ്റെ എല്ലാ സമയം സമർപ്പിക്കുന്നു ഈ വികസിത കേരളം നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ദൗത്യത്തിന്.